ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് സ്ത്രീകൾ ഉണ്ടാക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചാലോ. അപ്പം ഈ സ്ത്രീകൾ വളരെയധികം പ്രശ്നക്കാരാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്, എല്ലാവരും ഞാൻ പറയുന്നില്ല. അപ്പോൾ സംസാരിക്കാൻ പോകുന്ന വേറെ ഒന്നിനെ കുറിച്ചല്ല, Kannur ഇൽ Payyanur എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണ്. ഒരു മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു പിതാവും അദ്ദേഹത്തിന്റെ മാതാവ് ഏതാണ്ട് അറുപത് വയസ്സത്തോ അറുപത് വയസ്സോളം ഉണ്ട്, അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സോളം ഉണ്ട്. പിന്നെ രണ്ട് കുഞ്ഞു മക്കൾ, ആറ് വയസ്സും രണ്ട് വയസ്സും മാത്രം പ്രായമുള്ള. അപ്പൊ ഈ ആറ് വയസ്സുകാരനെയും രണ്ട് വയസ്സുകാരനെയും വിഷം കൊടുത്ത് കൊന്നിട്ട് ഈ അച്ഛനും അച്ഛന്റെ അമ്മയും മരിച്ചു, അവർ തൂങ്ങി മരിച്ചു. അപ്പം ഒരു സ്ത്രീയുടെ ഒരു പ്രതികാര മൈൻഡ്, അല്ലെങ്കിൽ ക്ഷമി ക്ഷമിക്കുക ഞാൻ പറയുന്നില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് ഉപദ്രവിക്കാതിരുന്നുകൂടെ ആളുകൾക്ക്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് നടക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് നടക്കുന്നുണ്ട്. പല സ്ത്രീകളും കാരണം വളരെ സന്തോഷമായിട്ടുണ്ട് പോയിക്കൊണ്ടിരുന്ന കുടുംബജീവിതം, ബന്ധങ്ങൾ എല്ലാം തകർത്ത് നാശകോശമായി ഉള്ള അവസ്ഥകളുണ്ട്. ഒരുപാട് ആണുങ്ങൾ അതുകൊണ്ട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. കാരണം ഈ ആണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇങ്ങനെ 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 എന്താ പറയുന്ന കുടുംബമായില്ലേ, എങ്ങനെയെങ്കിലും നിൽക്കാം. പക്ഷേ ഉണ്ടല്ലോ, ഈ ആണുങ്ങളിങ്ങനെ ഒതുങ്ങുന്തോറും സ്ത്രീകളിങ്ങനെ കൂടുതൽ വട്ടം വരയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ആ വട്ടത്തിൻ്റെ ഉള്ളിലായി പോയ ഒരുപാട് ആണുങ്ങളുടെ ലൈഫ് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ എന്താ പറയുന്നത്, കൂടുതലും നിയമത്തിന്റെ ആനുകൂല്യം സ്ത്രീകൾക്കാണ് കൂടുതലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ സ്ത്രീ ഒരു പ്രശ്നം പറയുകയാണെങ്കിൽ അത് പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യും, പക്ഷെ പുരുഷൻ ഒരു പ്രശ്നം പറഞ്ഞാൽ അത് അഡ്രസ്സ് ചെയ്യത്തില്ല. അപ്പൊ ഈ കേസിൽ നമുക്ക് എന്താ സംഭവിച്ചതെന്ന് നോക്കാം. ഇവര് വിവാഹം കഴിച്ചു. വിവാഹത്തിന്റെ ഒരു വിവാഹമോചന കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുട്ടികളുടെ കസ്റ്റഡിയെ ചൊല്ലി ഇവർക്ക് സ്ഥിരമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള പ്രശ്നത്തിനിടയ്ക്ക് ഈ കഴിഞ്ഞ രണ്ട് മൂന്നോ ദിവസം മുമ്പ് കുട്ടികളെ അമ്മയുടെ കൂടെ വിടാൻ കോടതി ഉത്തരവിട്ടു. പക്ഷെ ഇവിടെ കോടതി നോക്കുന്ന നിയമം മാത്രമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇതിലൊക്കെ ആയിരിക്കും. പക്ഷെ കുട്ടികൾക്ക് അമ്മയുടെ കൂടെ പോകണ്ട. കാരണം ഇതിനു മുമ്പ് അമ്മയുടെ കൂടെ പോയി പോയി നിന്നപ്പോൾ ഈ കുട്ടികളെ ഉപദ്രവിച്ചതായിട്ടും കുട്ടികൾക്ക് വേണ്ടത്ര കെയർ കിട്ടാത്തതായിട്ടും ഈ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം സ്നേഹമുള്ള ഒരു അമ്മയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികളുടെ സന്തോഷം കൂടി അമ്മ നോക്കുമല്ലോ. കാരണം കുട്ടികൾ അച്ഛൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് സന്തോഷം കിട്ടുമെങ്കിൽ ഒരു മൂന്ന് ദിവസം നിൽക്കട്ടെ, ബാക്കിയുള്ള ദിവസം എൻ്റെ കൂടെ കൊണ്ടുപോയി നിൽക്കാം. പക്ഷെ ഇതല്ല, ഇത് പ്രതികാരം, വാശി, വാശി തീർക്കണം. മക്കൾ സന്തോഷമായിട്ടിരുന്നാലും സങ്കടമായിട്ടിരുന്നാലും അതൊന്നും കുഴപ്പമില്ല, എൻ്റെ വാശി എനിക്ക് ജയിക്കണം. അതായത് ഞാൻ പിടിക്കുന്ന സ്ഥലത്തേക്കടെ കാര്യങ്ങൾ പോകണം. അങ്ങനെ അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇതാരും പിടിച്ച സ്ഥലത്തേക്കടെ കാര്യങ്ങൾ പോകുന്നില്ല. ഒരു നാല് ജീവൻ അങ്ങ് പൊലിഞ്ഞു, ഈ പുള്ളിക്കാരിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ ഇതിനെ ഈ ന്യൂസിനെ കുറിച്ച് കൂടുതൽ വായിച്ചപ്പോഴാണ് അറിഞ്ഞത്, ഈ പോക്സോ കേസ് എന്ന് പറഞ്ഞ പോക്സോ സെക്ഷൻ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേനും കുട്ടികൾക്കെതിരെയുള്ള എന്താ പറയുന്നത്, കുട്ടികൾക്കെതിരെയുള്ള അക്രമം ചെറുക്കലാണ് അതിൻ്റെ ഒരു പരിധി വരെ അതിൻ്റെ ഒരു ഉദ്ദേശം. പക്ഷേ ആണെങ്കിൽ ഇത് ഒരുപാട് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ നമ്മളെല്ലാവരും അറിയുന്നില്ലെന്ന് മാത്രം. ഓക്കെ, അപ്പം ഇതിൻ്റെ ഇതിലാണെങ്കിൽ ഈ അച്ഛൻ കുട്ടിയെ നെഞ്ചിൽ കിടത്തി ഉറക്കി എന്നുള്ള പേരിൽ ഈ പെണ്ണ് കൊണ്ടൊരു പോസ് പോക്സോ കേസ് കൊണ്ടുപോയി കൊടുത്തു. അതിനുശേഷം ഈ അച്ഛൻ വളരെയധികം മാനസിക വിഷമത്തോടുകൂടി ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അയാൾ വേറെയാണ് താമസിക്കുന്നത്. ഒന്ന് ഒന്ന് അനുഭവിച്ച് നോക്കൂ, ഒരു അപ്പൂപ്പൻ ഒരു കുഞ്ഞിനെ സ്നേഹത്തോടെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ അത് ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു പെണ്ണിന്റെ മൈൻഡ് എന്തായിരിക്കും എന്ന് ശരിക്കും നമ്മളൊന്ന് ചിന്തിക്കണം കേട്ടോ. ഇത്രയധികം ടോക്സിക് ആയിട്ടുള്ള സ്ത്രീകൾ നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ ചുറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ചുറ്റുമുണ്ട്. പല സ്ത്രീകൾക്കും വിവാഹം കഴിഞ്ഞ് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും, പുരുഷന്മാരുടെ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേനും അവരുടെ വീടുമായിട്ട് യോജിച്ച് പോകാൻ വയ്യാത്ത പല സാഹചര്യങ്ങളുണ്ടാവും. ഇവർ പറയും മാറാമെന്ന് പറയും. ഒരു പരിധിയിൽ കൂടുതൽ കുടുംബ പ്രശ്നങ്ങൾ മാറാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവരുടെ ഫാമിലിയായിട്ട് മാറുക എന്നുള്ളൊരു കാര്യമാണ്. പലരും അതിന് എഗനൈസ്റ്റ് ആണ്. ഇപ്പോൾ ഒരു സ്ത്രീ പറയുമ്പോഴത്തേനും അവരെ കൂട്ടം കൂടി ആക്രമിക്കും, അവൾ വന്നിട്ട് കുടുംബം നശിപ്പിച്ചു എന്നൊക്കെ പറയും. എങ്കിൽ പോലും വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ എന്താ പറയുന്നത്, മാറി താമസിക്കുക തന്നെയാണ് നല്ലത്. ഇവരുടെ ഇടയ്ക്ക് നമുക്ക് എന്താ ഉണ്ടായെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. എങ്കിൽ പോലും ഈ സ്ത്രീ ഇത്തരത്തിലുള്ളൊരു കേസ് കൊടുക്കണമെങ്കിൽ ഇതിനു മുമ്പ് ഈ ഭർത്താവ് ഈ സ്ത്രീയിൽ നിന്ന് എന്തോരം ആയിരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുക അല്ലെ, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും. അത് ആ സ്ത്രീ എത്രയധികം മോശക്കാരിയാന്ന് അല്ലെങ്കിൽ ആ സ്ത്രീ എത്രയധികം ഒരു ദുഷ്ടയായ സ്ത്രീയാന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ അച്ഛൻ മക്കളെ അവരുടെ കൂടെ വിടാൻ എന്താ പറയുന്നത് വിടാൻ സമ്മതമില്ലാതിരുന്നതും മരണമെങ്കിൽ മരണം നമ്മുടെ അത് കൂടെ കൊണ്ടേക്കുക. ഇതിപ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് പേര് ജിസ്മി മോളെന്ന് പറഞ്ഞ് അവരും കുറേ പേരൊക്കെ മരിച്ചായിരുന്നല്ലോ. അവരൊക്കെ മരിക്കാൻ നേരത്ത് തൻ്റെ മക്കളെ കൂടെ കൊണ്ടുപോയി. എന്തുകൊണ്ടാണ്? അച്ഛൻ്റെ ഭാഗത്തുനിന്നും അച്ഛൻ്റെ ഫാമിലിയുടെ ഭാഗത്തുനിന്നും ഒരു ഉപദ്രവം ഉണ്ടാകരുത്. ഇത് ഈ കാര്യത്തിലും അച്ഛൻ ഇത് തന്നെ ചെയ്തത്. അതായത് മക്കൾക്ക് ഇനി അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു ഉപദ്രവം ഉണ്ടാകരുത്. പാലിൽ വിഷം കലക്കി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അച്ഛൻ തൂങ്ങി മരിക്കുന്നതിന് മുമ്പ് അയാൾ എത്രയോ പ്രാവശ്യം മരിച്ചു കാണും. അയാൾ എത്രയോ പ്രാവശ്യം മരിച്ചിട്ടായിരിക്കും അയാൾ ഫിസിക്കലി അങ്ങ് മരിച്ചു പോയതല്ലേ. കാരണം പാലിൽ താൻ സ്നേഹിക്കുന്ന മക്കൾക്ക് പാലിൽ വിഷം കലക്കി കൊടുത്തിട്ട് മരിക്കുക എന്നുള്ളൊരു കാര്യം, ആ കുഞ്ഞുങ്ങളുടെ മരണം ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പല സ്ത്രീകളും ഒരു കുടുംബത്തിലേക്ക് കയറി വന്ന് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുടുംബം നശിപ്പിച്ച് നല്ല രീതിയിൽ നശിപ്പിക്കാൻ കഴിവുള്ള പല സ്ത്രീകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. പല പുരുഷന്മാരും പെട്ടുപോകുന്നതാണ്. കാരണം അവർ ചവിട്ടിയേക്കുന്നത് എന്താ പറയുക, ഈ ചാണകം പോലെയുള്ള സാധനത്തിലാണ്. അതായത് അവർക്ക് ജീവിതകാലം മുഴുവൻ അത് മണത്ത് ജീവിക്കാൻ വിധിയുള്ളവരാണ്. ഇനി അത് മണത്ത് ജീവിക്കാൻ വിധിയില്ലാത്തവരാണെങ്കിൽ അവർ ഡിവോഴ്സിന് പോകും. കുറേയൊക്കെ സഹിക്കും, കുറേയൊക്കെ മക്കളെ വിചാരിച്ച് സഹിക്കും, പക്ഷെ അവർ ഡിവോഴ്സിന് പോകും. ഫൈനലി ഈ ഒരു നിയമം അതൊരു വളരെ ഒരു പ്രശ്നമാണ്. കാരണം കുട്ടികൾക്ക് അച്ഛൻ്റെ കൂടെ വിടാൻ നിയമമില്ലെങ്കിൽ അവരൊരു ചൈൽഡ് വെൽഫെയറിലെങ്കിലും വിടുക. ഇങ്ങനെ അമ്മയുടെ കൂടെ വിടണമെന്ന് വാശി പിടിക്കാതിരിക്കുക. വാശി പിടിക്കുമ്പം ദാ അച്ഛന്മാർ ഇങ്ങനെ അതിലും വലിയ തീരുമാനം എടുക്കും. അതിലും വലിയ തീരുമാനം എടുത്ത് അവർ നിയമത്തെ തോപ്പിച്ച് കളയും, ഇതിങ്ങനെ മരിക്കും. പിന്നെ ആണെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ത്രീകൾക്കും ഓതി കൊടുക്കുന്ന സ്ത്രീകളുടെ വീട്ടിൽ നിന്നാണ്. സ്ത്രീകളുടെ വീട്ടിൽ നീ ഓതി കൊടുക്കുക, നീ അത് അങ്ങനെ ചെയ്താൽ മതി, അത് ശരിയാവും. ഒരു വാശിയാണ്. ഏതോ ഒരു അച്ഛനും അമ്മയും വളരെ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ ഒരു വീടായിരിക്കും ഒരു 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 ഭർത്താവിൻ്റെ വീട് അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ വീട്. അത് നശിപ്പിക്കാനായിട്ട് വേറൊരു അമ്മ അമ്മയായിരിക്കും ഈ ഓതി കൊടുക്കുന്നത്. സ്ഥിരമായിട്ട് ഇങ്ങനെ ഓതി കൊടുക്കും, നീ അത് ചെയ്താൽ മതി, നീ ഇതിങ്ങനെ ചെയ്താൽ മതി, അവരവിടെ നിന്ന് പൊക്കോളും. ഇനിയിപ്പം അവരുടെ സഹോദരങ്ങൾ ആ വീട്ടിൽ വരുന്നുണ്ടോ, അവരൊക്കെ ഓടിപ്പൊക്കോളും, നീ ഇന്ന പോലെ ചെയ്താൽ മതി. അങ്ങനെ ഒരു കുടുംബത്തിന്റെ സമാധാനം മുഴുവൻ കളയാൻ, നശിപ്പിക്കാൻ സ്ത്രീകൾക്ക്, അതായത് അവർക്കൊരു അവർക്കിങ്ങനെ ഈ അമ്മമാരൊക്കെ വിളിച്ച് ഓതി കൊടുക്കുമ്പം അവർക്കൊരു ഇൻഫോംഡ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ, അവർക്ക് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ, അല്ലെങ്കിൽ തെറ്റേത് ശരി ഏത് എന്ന് ചിന്തിക്കാൻ അവർക്ക് പറ്റാറില്ല. കാരണം അതുപോലെ നല്ല സ്ട്രോങ് ആയിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കാതിരിക്കുക, അയ്യോ അവ അവനതില്ല, അവൻ അവനത് പോയി കഴിഞ്ഞാൽ അതുണ്ടാവും, അല്ലെങ്കിൽ ഇത് പോയാൽ ഇതുണ്ടാവും. ആ സ്വന്തം അമ്മയും മകനെയും തമ്മിൽ ശത്രുതയാക്കുക, അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങളെ തമ്മിൽ ശത്രുതയാക്കുക, ഇതൊക്കെ ചിലർക്കൊരു ഹരമാണ്. അതൊരു ഒരു ഒരു നല്ലൊരു ഹരമായിട്ട് കൊണ്ടു നടക്കും ചിലർ. അങ്ങനെയുള്ളവരുടെയൊക്കെ ജീവിതം, അവരുടെയൊക്കെ ചുറ്റുമുള്ളവരുടെ ജീവിതവും ദാ ഇങ്ങനെ പൊലിയും. ഇപ്പം ഇവിടെ ആർക്ക് എന്ത് നേടി? ഈ വാശി വൈരാഗ്യം കൊണ്ട് ആർക്ക് എന്ത് നേടി? എത്രയോ മനോഹരമായിട്ട് മുമ്പോട്ട് പോകാവുന്ന ഒരു കുടുംബ ജീവിതം. ഇനി അത് പറ്റില്ലെങ്കിൽ ഉപേക്ഷിച്ച് പൊക്കോ. പക്ഷെ എപ്പോഴും ആ ഒരു അമ്മയ്ക്ക് മാത്രമാണ് ഒരു കുഞ്ഞിന് അവകാശം. ശരിയാണ്, അച്ഛൻ ഒരു വളരെ മോശപ്പെട്ട രീതിയിൽ ലൈംഗിക വൈകൃതമുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുന്നത് ലൈംഗികമായിട്ട് ഉപദ്രവിക്കുന്ന ഒരാളാണെങ്കിൽ, കുടിക്കുന്ന ഒരാളാണെങ്കിൽ, കള്ള് കുടിക്കുന്ന ഒരാളാണ്, കഞ്ചാവുള്ള ഒരാളാണ്, വേറെ ഒരു നിവൃത്തിയില്ലെങ്കിൽ ശരിയാണ് സ്ത്രീക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാം. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ പറയുന്നത് എനിക്ക് അമ്മയുടെ കൂടെ പോകണ്ട, എനിക്ക് അച്ഛൻ്റെ കൂടെ പോയാൽ മതി, ഞങ്ങൾക്ക് അച്ഛൻ്റെ കൂടെയാണ് ഞങ്ങൾ സന്തോഷം എന്ന് പറഞ്ഞിട്ട് പോലും സമ്മതിക്കാത്ത, കോടതി ഇവരുടെ കൂടെ വിട്ടു. പക്ഷെ അപ്പം തന്നെ മനസ്സിലാക്കാം ഈ അമ്മയുടെ ഒരു ക്യാരക്ടർ എന്താന്ന്. അങ്ങനെ കുറേ സ്ത്രീകൾ നമ്മുടെ ചുറ്റുമുണ്ട്, കുറേ വിഷവത്തായ സ്ത്രീകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരുടെ പുറകിൽ നിൽക്കുന്നത് ഒരു സ്ത്രീ ആയിരിക്കും, അതിൻ്റെ പുറകിൽ നിൽക്കുന്ന ഒരു സ്ത്രീ ആയിരിക്കും. അപ്പോൾ സ്ത്രീകളുടെ നാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം തകർക്കാനും ഒരു കുടുംബം ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിക്കാനും ഒക്കെ കഴിവുണ്ട്, ശത്രുത ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് ഈ ന്യൂസ് കണ്ടപ്പം വളരെയധികം വിഷമം തോന്നി. കാരണം എത്ര സ്നേഹ എത്രയോ വർഷം ഈ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കേണ്ടത്, ആ ഒരു ക്രിസ്മസ് സ്റ്റാറൊക്കെ തൂക്കിയിട്ട് ആ അതൊക്കെ കണ്ട് സന്തോഷത്തോടെ കരോളൊക്കെ കണ്ട് ഒരു നല്ല ഒരു ചേട്ടനും അനിയനുമൊക്കെ ആയിട്ട് ഈ ലോകത്ത് ജീവിക്കേണ്ട രണ്ട് പേരെ സ്വന്തം അച്ഛൻ കൊന്നു കളഞ്ഞു. അയാൾ എനിക്ക് ഉറപ്പാണ്, അയാൾ മരിക്കുന്നതിന് മുമ്പ് ഒരു നൂറ് വട്ടം അയാൾ മരിച്ച് ഇഞ്ചിഞ്ചായിട്ടായിരിക്കും അയാൾ മരണപ്പെട്ടത്. അമ്മയും അയാൾക്ക് ജന്മം കൊടുത്ത അമ്മയും മരിച്ചു. ഇപ്പം ഈ പെണ്ണിനും പെണ്ണിൻ്റെ വീട്ടുകാർക്കും സമാധാനമായി. അല്ലെങ്കിൽ ഈ സ്ത്രീകൾക്ക് നല്ല രീതിയിൽ നല്ല വിവരം ഓതി കൊടുക്കാനുള്ള ബോധമെങ്കിലും പെണ്ണിൻ്റെ വീട്ടുകാർക്കുണ്ടാവണം. ഈ വാശിയും വൈരാഗ്യം വെച്ച് അത് എന്താ പറയുന്നത്, അത് പെരുപ്പിച്ച് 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 ഒരു കുടുംബം തകർത്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷം, സമാധാനമായി. അവരാഗ്രഹിച്ചത് അവർക്ക് കിട്ടി. ഇപ്പം പിള്ളേരെയും കിട്ടി, എല്ലാവരെയും കിട്ടി, സമാധാനമായി. Thanks for watching.